ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പതിനേഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇത്തവണ ഹജ്ജ് നിർവഹിച്ച തീർത്ഥാടകർക്ക് അഭിനന്ദനവുമായി യു എ ഇ വൈസ് പ്രസിഡന്റും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. ഒന്നേ ദശാംശം എട്ട് മില്യൺ തീർത്ഥാടകരാണ് ഹജ്ജ് നിർവഹിച്ചത്. യു എ ഇയിൽ താപനില ഉയർന്ന റെക്കോർഡിലെത്തി. ഏറ്റവും ഉയർന്ന താപനിലയായ അമ്പത് ഡിഗ്രി സെൽഷ്യസാണ് ഇന്നലെ അലൈനിൽ രേഖപ്പെടുത്തിയത്. ദുബൈ മാളിൽ ജൂലൈ ഒന്ന് മുതൽ പുതിയ പാർക്കിംഗ് സംവിധാനം നടപ്പാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്ററായ ദുബൈ മാളിൽ വർഷം ശരാശരി നൂറ് മില്യൺ സന്ദർശകർ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഈ സാഹചര്യത്തിലാണ് വാഹന പാർക്കിങ്ങിനും ബില്ലിങ്ങിനുമായി പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റ ഡോക്ടർ ജയശങ്കറിനെ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തെക്കുറിച്ചും വിവിധ മേഖലകളിൽ സാമ്പത്തിക പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇരുവരും സംസാരിച്ചു. ഖരീഫ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന സലാല ഫെസ്റ്റിന് നാളെ തുടക്കമാകും. ഈ വർഷം തൊണ്ണൂറ് ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നത്. കുവൈത്ത് ബനീദ് അൽഖറിലെ അപ്പാർട്ട്മെന്റുകളിൽ ആഭ്യന്തര മന്ത്രാലയം പരിശോധന നടത്തി. ഗാർഹിക തൊഴിലാളി വിസയിലെത്തിയ നിരവധി പ്രവാസികൾ ചട്ടങ്ങൾ ലംഘിച്ച് കെട്ടിടങ്ങളിൽ താമസിക്കുന്നതായി കണ്ടെത്തി. ഇവരെ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ആഭ്യന്തരമന്ത്രി ഷൈഖ് ഫഹദ് യൂസഫ് അസബാഹ് അഭയകേന്ദ്രം സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം കെട്ടിടത്തിന് തീപിടിച്ച് നിരവധി പേർ മരണപ്പെട്ട സാഹചര്യത്തിലാണിത്. ക്രിമിനലുകളെ പോലീസിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കി. എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് പേരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥരെ ഘട്ടം ഘട്ടമായി സേനയിൽ നിന്നും പുറത്താക്കുന്നതിന് ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.